മേപ്പാടിയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ് മനോഹരമായ ഈ മുളങ്കൂട്ടത്തെ നമുക്ക് കാണാനാവുക. ഇരുവശത്തും നിറഞ്ഞു നിൽക്കുന്ന കാരാപ്പുഴ അണക്കെട്ടിന്റെ ജലസമൃദ്ധിക്ക് നടുവിൽ 200 മീറ്ററോളമുള്ള റോഡിന് ഇരുവശത്തുമായി വിടർന്നു നിൽക്കുന്ന മുളങ്കൂട്ടം. ചുട്ടുപൊള്ളുന്ന വേനലിലും തഴുകിത്തലോടുന്ന കാറ്റും ഇളം തണുപ്പും ആരെയും ആകർഷിക്കും. ഒട്ടേറെ സഞ്ചാരികളാണ് ദിനംപ്രതി ഇവിടേക്ക് എത്തുന്നത്.
മേപ്പാടിക്കടുത്ത് നത്തങ്കുനി എന്ന് പറയുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരാപ്പുഴ അണക്കെട്ടിന്റെ വെള്ളം കയറി കിടക്കുന്ന ഒരു സുന്ദരമായ സ്ഥലമാണ് ഈ സ്ഥലം. നല്ലൊരു റോഡുണ്ട്. ഇരുവശവും മുളകളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു നാടാണിത്. വയനാടിനും കേരളത്തിന് വെളിയിൽ തന്നെ ഒത്തിരി വിനോദസഞ്ചാരികൾ ഇവിടെ വരികയും വൈകുന്നേരം നേരം ഇവിടെ വിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അത്യുഷ്ണമായ ഈ കാലഘട്ടത്തിൽ ഇത് വിനോദസഞ്ചാരികൾക്ക് ഒത്തിരി ആശ്വാസമായിട്ടാണ് ഈ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ധാരാളം പക്ഷികൾ, അങ്ങനെ പ്രകൃതിസുന്ദരമായ ഒത്തിരി അവസ്ഥകൾ ഈ നാടിനെ വളരെ ഉയർച്ചയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് വിനോദസഞ്ചാരികൾക്ക് വലിയ അനുഗ്രഹവും ആശ്വാസവുമാണ് ഈ പ്രദേശം.
ആർഷഭാരതിന്റെയും യുവാക്കളുടെയും നേതൃത്വത്തിലാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മുളങ്കൂട്ടം നട്ടുപിടിപ്പിച്ചത്. വർഷങ്ങൾക്കിപ്പുറം കടന്നുപോകുന്ന ഏതൊരാളുടെയും മനം കവരുന്ന കാഴ്ചയാണ് ഇവിടെ. വളരെ നേരത്തെ എത്തുകയാണെങ്കിൽ അണക്കെട്ടിൽ മീൻ പിടിക്കാൻ എത്തുന്നവരുടെ കാഴ്ചയും ഒപ്പം നല്ല പിടയ്ക്കുന്ന മീനും ഇവിടെ നിന്ന് മേടിച്ചു മടങ്ങാവുന്നതാണ്. News bureau, Meppadi.